സ്വാഭാവിക മരണമെന്ന് വിധിയെഴുതിയ സംഭവം കൊലപാതകമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ചങ്ങനാശ്ശേരി പോലീസ്. തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള അഭിലാഷ് എന്ന 45 വയസ്സുകാരൻ മരിച്ച സംഭവമാണ് ഇപ്പോൾ ഒരു കൊലപാതകമാണ് എന്ന് ചങ്ങനാശ്ശേരി പോലീസ് തെളിയിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ രണ്ട് പ്രതികളാണുള്ളത്. രണ്ടുപേരെയും ചങ്ങനാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവരെ തെളിവെടുപ്പിന് വേണ്ടി എത്തിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് നവംബർ മാസം 13-ാം തീയതിയാണ്. നവംബർ 13-ാം തീയതി തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള അഭിലാഷും ഈ കേസിലെ പ്രതികളായിട്ടുള്ള ജോസഫ് സേവ്യറും ഉണ്ണികൃഷ്ണ വാര്യറും ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്നതിനിടയിൽ മൂവരും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തെ തുടർന്ന് ഈ മരണപ്പെട്ട അഭിലാഷിനെ പ്രതികളായ ജോസഫ് സേവ്യറും ഉണ്ണികൃഷ്ണ വാര്യറും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ആ മർദ്ദനത്തിൽ വാരിയലിനടക്കം പൊട്ടൽ സംഭവിക്കുന്നു. പക്ഷേ കുഴഞ്ഞു വീണു എന്ന നിലയിലാണ് ആദ്യം ഈ വിവരം പോലീസ് അറിയുന്നത്. മർദ്ദനത്തിന് ശേഷം പ്രതികൾ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ടു. ഈ അഭിലാഷ് കുഴഞ്ഞു വീണ് കിടക്കുന്നു എന്നൊരു വിവരം പോലീസിന് ലഭിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് 108 ആംബുലൻസിൽ ഈ അഭിലാഷിനെ, തൃക്കൊടിത്താനം സ്വദേശിയായിട്ടുള്ള അഭിലാഷിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. നവംബർ 13-നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നവംബർ 13 മുതൽ ഡിസംബർ മാസം 8-ാം തീയതി വരെ ഈ അഭിലാഷ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിനുശേഷം ഡിസംബർ 8-ാം തീയതിയാണ് ഈ അഭിലാഷിൻ്റെ മരണം സംഭവിക്കുന്നത്. അന്ന് തന്നെ ഇതൊരു സ്വാഭാവികമായ മരണമല്ല, കുഴഞ്ഞു വീണ് കിടന്നതല്ല എന്ന പോലീസിന് സംശയമുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വാരിയെല്ലിന് പൊട്ടലുണ്ട് എന്നുള്ളത് കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് പോലീസിൻ്റെ സംശയം ബലപ്പെടുകയും ചങ്ങനാശ്ശേരി CI Richard വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്തത്. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ സംഭവം ഒരു സ്വാഭാവിക മരണമല്ല, ഒരു കുഴഞ്ഞു വീണ് കിടന്നതല്ല എന്നുള്ളത് തെളിയിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ രണ്ടു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി പായിപ്പാട് സ്വദേശിയായിട്ടുള്ള 25 വയസ്സുകാരനായ ജോസഫ് സേവ്യർ, ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണ വാര്യർ എന്നീ രണ്ട് പ്രതികളാണ് ഈ സംഭവത്തിലുള്ളത്. രണ്ടുപേരുടെയും അറസ്റ്റ് ചങ്ങനാശ്ശേരി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് പ്രതികളെയും ഈ കൃത്യം നടത്തി, അതായത് ഈ അഭിലാഷിനെ മർദ്ദിച്ച സ്ഥലത്തും ഒപ്പം അന്ന് മദ്യം വാങ്ങുകയും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ഒക്കെ ചെയ്ത ബിവറേജിന്റെ പരിസരത്തും എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. എന്താണെങ്കിലും ഒരു സ്വാഭാവിക മരണം എന്ന വിധി എഴുതിയ അങ്ങനെ അവസാനിക്കേണ്ട ഒരു കേസാണ്. കൃത്യമായ രീതിയിൽ പോലീസിന്റെ അന്വേഷണത്തിലൂടെ ഒരു സ്വാഭാവിക മരണമല്ല, കൊലപാതകമാണ് എന്ന് ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. ക്രൂരമായി, അതിക്രൂരമായി തന്നെ ജോസഫ് സേവ്യറും ഉണ്ണികൃഷ്ണ വാര്യറും കൂടി ഈ അഭിലാഷ് എന്ന 45 വയസ്സുകാരനെ മർദ്ദിക്കുകയായിരുന്നു. ആ മർദ്ദനത്തിൽ വാരിയലിനടക്കം പൊട്ടൽ സംഭവിക്കുകയും ചെയ്തിരുന്നു.
ഈ സംഭവമാണ് ഇപ്പോൾ കൊലപാതകമാണ് എന്ന് പോലീസ് തെളിയിച്ചിരിക്കുന്നത്. രണ്ട് പ്രതികളുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രതികളുമായി ഇപ്പോൾ പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തുകയാണ്. കഴിഞ്ഞ നവംബർ മാസം 13-ാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. 13-ാം തീയതി ചങ്ങനാശ്ശേരി ബിവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം വാങ്ങുകയും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയുമായിരുന്നു. മൂന്ന് പേരും കൂടി ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഇതിനിടയിലുണ്ടായ തർക്കമുണ്ടാകുന്നു. ആ തർക്കത്തെ തുടർന്ന് പരസ്പരം ഇരു കൂട്ടരും, അതായത് മൂന്ന് പേരും ചേർന്ന തർക്കമുണ്ടാകുന്നു. തർക്കത്തിനിടയിൽ ജോസഫ് സേവ്യറും ഉണ്ണികൃഷ്ണ വാര്യറും ചേർന്ന ഈ അഭിലാഷ് എന്ന 45 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിക്കുന്നു. ആ മർദ്ദനത്തിൽ അയാൾക്ക് വാരിയെല്ല് പൊട്ടലേൽക്കുന്നു. പിന്നീട് ഈ മർദ്ദനമേറ്റ വ്യക്തി കുഴഞ്ഞ് തറയിലേക്ക് വീണ സമയത്ത് ഈ പ്രതികൾ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഈ ഒരു സമയത്താണ് വഴിപോക്കരായ ആളുകൾ പോലീസിനെ ഒരാൾ കുഴഞ്ഞു വീണ് കിടക്കുന്നു എന്ന വിവരം അറിയിക്കുന്നത്. അങ്ങനെ പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് തന്നെ എത്രയും പെട്ടെന്ന് സ്ഥലത്തെത്തി 108 ആംബുലൻസിലാണ് ഈ കുഴഞ്ഞു വീണ് കിടന്ന അഭിലാഷിനെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്, കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. അവിടെ ഏതാണ്ട് നവംബർ 13-ാം തീയതി മുതൽ ഡിസംബർ 8-ാം തീയതി വരെ അവിടെ ചികിത്സയിൽ കഴിയുകയും ചെയ്തു. ഇതിനിടയിൽ ഇത്തരത്തിലൊരു മർദ്ദനമേറ്റു എന്ന തരത്തിൽ ഒരു ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നൊരു മൊഴി ലഭിക്കുന്ന സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസിന് ആദ്യം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു, ഇത് ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടായിരുന്നു. ഇദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടുകൂടി ഈ വാരിയലിനടക്കം പൊട്ടലുള്ള സാഹചര്യത്തിലാണ് പോലീസിൻ്റെ സംശയം ബലപ്പെട്ടത്. പിന്നീട് പോലീസ് കൂടുതൽ ഊർജിതമായി കൃത്യമായി തന്നെ ഈ കേസിൽ അന്വേഷണം നടത്തുകയായിരുന്നു. ചങ്ങനാശ്ശേരി CI Richard വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഈ സംഭവത്തിൽ അന്വേഷണം നടത്തി ഇപ്പോൾ ഈ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. ഇരുവരും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് പ്രതികൾ. ജോസഫ് സേവ്യർ 25 വയസ്സ്, പായിപ്പാട് സ്വദേശിയാണ്. ഉണ്ണികൃഷ്ണ വാര്യർ ചങ്ങനാശ്ശേരി സ്വദേശിയാണ്, 36 വയസ്സാണ്. ഈ രണ്ട് പ്രതികളാണ് ഈ കേസിലുള്ളത്. രണ്ടുപേരുടെയും അറസ്റ്റ് ചങ്ങനാശ്ശേരി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സംഭവം നടന്ന സ്ഥലത്ത് ഇവർ മദ്യം വാങ്ങുകയും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും ഒക്കെ ചെയ്ത സ്ഥലത്ത് പോലീസ് പ്രതികളുമായി എത്തി തെളിവെടുപ്പ് നടത്തുകയാണ്. ഈ കൃത്യം നടന്ന സ്ഥലം, അതായത് ഈ ഇരുവരും ചേർന്നുകൊണ്ട് അഭിലാഷിനെ മർദ്ദിച്ച സ്ഥലത്തും പോലീസ് സംഘം ആദ്യം പ്രതികളുമായി എത്തിയിരുന്നു. അവിടെയും തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും സ്വാഭാവിക മരണം എന്ന തരത്തിൽ വിധി എഴുതിയ ഒരു കേസാണ് ഇപ്പോൾ കൃത്യമായ അന്വേഷണത്തിലൂടെ ഇത് സ്വാഭാവിക മരണമല്ല, കുഴഞ്ഞു വീണ് കിടന്നതല്ല എന്ന് തെളിയിച്ച് അതൊരു മർദ്ദിച്ചു കൊലപ്പെടുത്തിയതാണ് എന്ന് ഇപ്പോൾ പോലീസ് തെളിയിച്ചിരിക്കുകയാണ്. വളരെ കൃത്യമായ അന്വേഷണത്തിലൂടെയാണ് സ്വാഭാവിക മരണമെന്ന് പറഞ്ഞ് എഴുതിത്തള്ളേണ്ട ഒരു സംഭവം പോലീസ് കൊലപാതകം എന്ന് തെളിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയതിന് ശേഷം പോലീസ് സംഘം സ്ഥലത്തു നിന്ന് മടങ്ങുകയാണ്.